Hi friends, welcome to Raji's tasty world. ഇത് നമുക്ക് അധികം മസാലകളൊന്നുമില്ലാതെ ഒരു നാടൻ കരിമീൻ ഫ്രൈ ചെയ്താലോ? ആദ്യം തന്നെ നമുക്ക് കരിമീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കരിമീനൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനു മുമ്പായിട്ട് ഈ കരിമീനൊന്ന് വരഞ്ഞെടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. കരിമീൻ മുഴുവൻ വരഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഏകദേശം ഒരു മുക്കാൽ കിലോ കരിമീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു പാനിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നമുക്ക് വീട്ടിൽ പൊടിച്ച കുരുമുളകാണ് ചേർക്കുന്നത് നല്ലത്. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. അരമുറി നാരങ്ങയും കൂടി ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഒന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായ ഒരല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഈ മീനിലേക്ക് നമുക്ക് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കണം കേട്ടോ.
ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വേണം വെക്കാനായിട്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ വറക്കുമ്പോഴാണ് കൂടുതൽ രുചി കിട്ടുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് തീ വെക്കേണ്ടത്. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ആദ്യം ഇട്ടാൽ കരിഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. രണ്ട് വശവും നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
Karimeen
fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അധികം മസാലകളൊന്നും തന്നെ ഇല്ല. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.